Sally's Plate special, അതായത് ഓണത്തിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാലോ, പായസം ഒരു പ്രധാനപ്പെട്ട സാധനമാണ്. ഇന്ന് പരിപ്പ് പായസമാണ് കാണിക്കുന്നത്. ചെറുപയറിൻ്റെ പായസം എല്ലാവർക്കും അറിയാം ഉണ്ടാക്കാൻ. എന്നാലും പുതിയ തലമുറയിൽപ്പെട്ട ആർക്കെങ്കിലും അറിയാൻ പാടില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഇത് ഇടുന്നത്. അപ്പോൾ ഈ പായസത്തിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് നേരത്തെ ഒന്ന് അടുപ്പിച്ച് വെക്കണം. അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കാം. ആദ്യമായിട്ട് നമുക്ക് പരിപ്പ്, അതായത് ചെറുപയറിൻ്റെ പരിപ്പ് നല്ലപോലെ ചുമക്ക വറുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഈ പായസത്തിൻ്റെ ചേരുവകളുടെ അളവ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പരിപ്പെടുക്കണോ അതിൻ്റെ ഇരട്ടി ശർക്കര. ഇവിടെ നമ്മൾ സെവൻ ഫിഫ്റ്റി ഗ്രാം പരിപ്പാണ് ഇപ്പോൾ വറുത്ത് വെച്ചേക്കണത്. ഇനി കാഷ്യൂ നട്ട്സാണ്, അത് നെയ്യിൽ വറുത്ത് വെച്ചേക്കണതാണ്. ആവശ്യം അളവ് അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. ഒന്നര കിലോ ശർക്കര നല്ലപോലെ ഉരുക്കി അതിൻ്റെ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴി കളഞ്ഞ് അരിച്ച് ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കുക. ഇനി വേണ്ട ചേർക്കാനുള്ളത് എള്ളാണ്. വെളുത്ത എള്ളും കറുത്ത എള്ളും എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ബട്ടറിൽ മൂപ്പിച്ചിട്ട് മാറ്റി വയ്ക്കണം. ഇനിയുള്ളത് ഇമ്മണി വലിയ പണിയാണ്. തേങ്ങ ഇരിക്കണത് നിങ്ങൾ കണ്ടല്ലോ, എട്ട് തേങ്ങയാണിത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കണതാണ്. മോൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നേക്കണ നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങയാണ്. അത് ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ പിഴിഞ്ഞ് മാറ്റി വയ്ക്കണം. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഈ പായസം ഉണ്ടാക്കാനായിട്ട് എന്നെ കിച്ചണിലേക്ക് കയറ്റിയിട്ട് പോലുമില്ല. കംപ്ലീറ്റ് കാര്യം ചെയ്യണത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. ചെറുപയർ പരിപ്പ് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, അത് തണുത്ത് കഴിഞ്ഞപ്പോൾ നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം നകക്ക വെള്ളം വെച്ചിട്ട് വേവിക്കാൻ വെച്ചേക്കാണ്. പരിപ്പ് നല്ലപോലെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം അതിൻ്റെ അകത്ത് ചേർക്കാൻ പോണത് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കരയാണ്. അതിപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. ചെറുപയറിൻ്റെ പരിപ്പും അതുപോലെ തന്നെ ശർക്കരയും കൂടി കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് പതുക്കെ കുറുകി വന്ന് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന നട്ട്സും എള്ളും കൂടെ കൂടിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ശർക്കരയും അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപ്പും കൂടെ കൂടിയിട്ട് നല്ലപോലെ വരട്ടിയെടുക്കണം. ആ വരട്ടി നല്ലപോലെ എടുത്ത് കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ, അതായത് നമ്മളിങ്ങനെ ഒരു ചട്ടം വെച്ചിങ്ങനെ കാണിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഉണ്ടാക്കുന്ന പാത്രത്തിൻ്റെ അടിവശം കാണണം. അതാണ് കറക്റ്റ്. അങ്ങനെ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ കുറച്ച് വെച്ചതിന് ശേഷം മൂന്നാം പാൽ ആദ്യം ചേർക്കാം. ഈ പാകത്തിലിങ്ങനെ വരട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടുതൽ സമയം ഇളക്കി കൊടുക്കണം കേട്ടോ. ഫുള്ള് കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുത്തു. മൂന്നാം പാലൊന്ന് പതിയെ കുറുകി വരുമ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാൽ ഒഴിച്ചിട്ട് അതും ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കുക. കാരണം ഒത്തിരി തിളച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്നാം പാൽ ഒഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ സ്റ്റൗ കംപ്ലീറ്റ്ലി വേണമെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഒന്നാം പാലൊഴിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളുടെ പായസം റെഡി. ഈ പായസം നല്ലപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉണ്ടാക്കിയ പായസം ചൂടാറി കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിയഞ്ച് കണ്ടെയ്നറിൽ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. വേറെ ഒന്നിനും വേണ്ടിയിട്ടുള്ള മോളുടെ ഓഫീസിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. പായസം ഉണ്ടാക്കിയപ്പോൾ തുടങ്ങി ഇത് പാക്ക് ചെയ്യണത് വരെ കംപ്ലീറ്റ് ജോലിയും ചെയ്തേക്കണത് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പോൾ ഫുൾ ക്രെഡിറ്റ് ഹസ്ബൻഡിന് തന്നെയാണ്. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഇങ്ങനൊരു പായസം ഒന്ന് ഉണ്ടാക്കി നോക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എന്നെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് bye from Sally's Plate.